ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണയായി നമ്മൾ കൂൺ കൃഷി ചെയ്യുന്നത് വൈക്കോലോ അറക്കപ്പൊടിയോ അല്ലെങ്കിൽ ചകിരിച്ചോറോ ഇതിലേതെങ്കിലും ഒന്ന് മീഡിയമായിട്ട് വെച്ചിട്ടാണ്. വൈക്കോലും അറക്കപ്പൊടിയുമൊക്കെ നാട്ടിൻപുറങ്ങളിൽ പോലും ഇപ്പോൾ കിട്ടാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെ ചകിരിച്ചോറിനാണെങ്കിൽ ഒത്തിരി പൈസയും ചിലവാകും. 40ഓ 50ഓ രൂപയുടെ ഒരു പാക്കറ്റ് കൂൺവിത്തും നമ്മുടെ വീട്ടിലും പരിസരത്തുമുള്ള കുറച്ച് സാധനങ്ങളും ഉണ്ടെങ്കിൽ വിജയകരമായിട്ട് നമുക്ക് കൂൺ കൃഷി വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. പിന്നെ കൂൺ വിത്തിന് ഓരോ സ്ഥലത്തും ഓരോ റേറ്റാണ് കേട്ടോ. 35, 40, 50 എന്നീ റേറ്റുകളിലാണ് കൂൺ വിത്തുകൾ വിൽക്കപ്പെടുന്നത്. നിങ്ങൾക്ക് വിശ്വാസമുള്ള കൂൺ കർഷകരുടെ അടുത്തു നിന്നും വിത്ത് വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനിവിടെ ഒരു പാക്കറ്റ് വിത്താണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് കൃഷി ചെയ്യാനായിട്ട് നമുക്കൊരു മീഡിയം വേണം. വൈക്കോലോ അറക്കപ്പൊടിയോ ചകിരിച്ചോറോ ഒന്നുമില്ലാതെ ഒരു രൂപ പോലും ചിലവാക്കാതെയാണ് ഞാനിവിടെ കൂൺ കൃഷിക്ക് ആവശ്യമായ മീഡിയം റെഡിയാക്കിയെടുക്കുന്നത്. ഒരു രൂപ പോലും ചെലവില്ലാത്ത നമ്മുടെ മീഡിയം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ദാ ഇതുപോലെ നന്നായിട്ട് ഉണങ്ങിയ വാഴക്കച്ചികളാണ് എടുത്തിട്ടുള്ളത്. ഈ പൊരിവെയിലത്ത് നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ പറമ്പുകളിലൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന ഒരു സാധനമാണ് ഉണങ്ങിയ വാഴക്കച്ചികൾ. ഇനിയിപ്പോൾ വാഴക്കച്ചി പോലും കിട്ടാനില്ലാത്തവരാണെങ്കിൽ കളറില്ലാത്ത കോട്ടൺ തുണിയോ അതുപോലെ തന്നെ പ്രിൻ്റൊന്നുമില്ലാത്ത പേപ്പറുകളോ അങ്ങനെ ജീർണിച്ച് അഴുകുന്നതായ എന്ത് വേണേലും നമുക്ക് മീഡിയമായിട്ട് എടുക്കാട്ടോ. നല്ലതുപോലെ ഉണങ്ങിയ കുറച്ച് വാഴക്കൈകൾ തണ്ടോടുകൂടി തന്നെ ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. കൂൺ കൃഷിയുടെ ആദ്യ പാഠം എന്നുള്ളത് സ്റ്റെറിലൈസേഷൻ തന്നെയാണ്. കൂൺ കൃഷിക്കായിട്ട് നമ്മൾ എന്തെടുത്താലും അതെല്ലാം നല്ല രീതിയിൽ തന്നെ അണുനശീകരണം ചെയ്തെടുക്കണം. വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആവി കയറ്റിയോ അല്ലെങ്കിൽ കെമിക്കൽസ് ഉപയോഗിച്ചോ നമുക്കിത് അണുനശീകരണം ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ 15 മിനിറ്റോളം ആവി കയറ്റിയാണ് നമ്മുടെ മീഡിയം സ്റ്റെറിലൈസ് ചെയ്തെടുക്കുന്നത്. നല്ല ഉണങ്ങിയ വാഴക്കച്ചികളാണല്ലോ നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് ഇത് ഏകദേശം 2 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കണം. ഞാനിവിടെ 2 മണിക്കൂറോളം കുതിർത്തെടുത്ത വാഴക്കച്ചികൾ ഒരു വലിയ പാത്രത്തിലേക്കിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു അരിപ്പക്കൊട്ടയിലേക്ക് വാരി വെച്ച് ഇതിലെ വെള്ളം മുഴുവനും വാർത്ത് കളയണം. നമ്മളെടുക്കുന്ന മീഡിയം, അതായത് വൈക്കോലോ ചകിരിച്ചോറോ അറക്കപ്പൊടിയോ ഏതായാലും അതിലെ നനവിൻ്റെ അളവ് കൃത്യമായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ കൂൺ നന്നായിട്ട് കൃഷി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മീഡിയത്തിൽ വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോയാൽ നമ്മളുണ്ടാക്കുന്ന ബെഡ് മുഴുവനോടെ തന്നെ ചീഞ്ഞ് നശിച്ചു പോകാൻ ചാൻസുണ്ട്. വെള്ളത്തിൻ്റെ നനവ് പാകമാണോന്നറിയാൻ ഞാൻ ചെയ്യുന്ന ഒരു സൂത്രമാണ് ഇവിടെ പറയുന്നത്. വെള്ളം വാർത്ത് വെച്ചേക്കുന്ന വാഴക്കച്ചിയിൽ നിന്നും കുറച്ചെടുത്ത് ദാ ഇതുപോലെ തുണി പിഴിയുന്നത് പോലെ ഒന്ന് പിഴിഞ്ഞു നോക്കാം. വെള്ളം ഇറ്റിറ്റ് വീഴുവാണെങ്കിൽ അതിന് നനവ് കുറച്ച് കൂടുതലാണെന്ന് മനസ്സിലാക്കാം.
പിഴിയുമ്പോൾ വെള്ളം ഇറ്റ് വീഴാത്തതും എന്നാൽ നല്ല നനവ് തോന്നിക്കുന്നതുമാണ് മീഡിയത്തിൻ്റെ പാകം. ഞാനിവിടെ ഒരു പാക്കറ്റ് കൂൺ വിത്താണ് കേട്ടോ എടുക്കുന്നത്. ഈ ഒരു പാക്കറ്റ് കൂൺ വിത്ത് കൊണ്ട് നമുക്ക് 2 ബെഡ് ഉണ്ടാക്കാൻ സാധിക്കും. 3 മാസത്തോളം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച കൂൺ വിത്ത് കൊണ്ടാണ് ഞാനിവിടെ കൃഷി ചെയ്യുന്നത്. നിങ്ങൾ നല്ല ഫ്രഷ് കൂൺ വിത്ത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. കൂൺ വിത്ത് പഴകുന്തോറും അതിൻ്റെ വിളവ് കുറയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഫ്രഷ് കൂൺ വിത്ത് തന്നെ എടുക്കണമെന്ന് പറഞ്ഞത്. വിത്ത് പാക്കറ്റ് പൊട്ടിച്ച് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന പാത്രങ്ങളും നമ്മുടെ കൈകളും എല്ലാം അണുനശീകരണം ചെയ്തതായിരിക്കണം. മണിച്ചോളത്തിൽ ചെയ്ത വിത്താണ് കേട്ടോ എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ വിത്ത് ചെറുതായിട്ടൊന്ന് കട്ട പിടിച്ചിരിക്കും. അത് കൈകൊണ്ട് നന്നായിട്ട് അടർത്തി വേർപെടുത്തി എടുക്കണം. നിങ്ങൾ കവറിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ഈ വിത്ത് 2 ഭാഗങ്ങളായിട്ട് പകുത്തു വയ്ക്കാം. ഞാനിവിടെ ഒരു കവറിലും പിന്നെ 2 ലിറ്ററിൻ്റെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിലുമാണ് കൃഷി ചെയ്യുന്നത്. നമ്മൾ വീട്ടാവശ്യത്തിന് കൂൺ കൃഷി ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് കവറൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് വലിയ ട്രാൻസ്പെറൻ്റായ ഏത് കവറിലും നമുക്ക് കൂൺ കൃഷി ചെയ്യാവുന്നതാണ്. 2 കിലോ മുളക് വാങ്ങിയ അത്യാവശ്യം വലിപ്പമുള്ള ഒരു കവറിലാണ് ഞാനിവിടെ ബെഡുണ്ടാക്കുന്നത്. നമ്മളെടുത്ത കവറ് നാലായിട്ട് മടക്കിയതിന് ശേഷം ഒരു പിൻ കൊണ്ട് അതിൽ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കാം. കവറിനുള്ളിലേക്ക് നമ്മൾ മീഡിയം ഇട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് എടുക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഹോൾസ് ഇട്ട് കൊടുക്കുന്നത്. അടുത്തതായിട്ട് കവറിൻ്റെ അടിഭാഗത്ത് ഒരു ചരട് വെച്ച് ഇതുപോലെ ഒന്ന് കൂട്ടിക്കെട്ടിയതിന് ശേഷം കവർ തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ മീഡിയവും കൂൺ വിത്തും അടുക്കടുക്കായിട്ട് നിറച്ചു കൊടുക്കാം. കുറച്ച് വാഴക്കച്ചി എടുത്ത് ഇതുപോലെ ഒന്ന് ചുറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഈ കവറിൻ്റെ ഉള്ളിലേക്ക് വെച്ചു കൊടുക്കാം. ഒരു ചുറ്റ് വാഴക്കച്ചി കൂടി വച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. പിൻ കൊണ്ട് കവറിൽ ഹോൾസ് ഇട്ടത് കാരണം നമുക്കിത് നല്ലതുപോലെ പ്രസ് ചെയ്തെടുക്കാൻ സാധിക്കും. അടുത്തതായിട്ട് ഒരു പിടി കൂൺവിത്ത് എടുത്തതിന് ശേഷം കച്ചിയുടെ മുകളിലായി കവറിനോട് ചേർത്ത് ഇതുപോലെ ഒന്നിട്ട് കൊടുക്കാം. കൂൺവിത്ത് കച്ചിയുടെ നടുവിലായിട്ട് ഒരിക്കലും ഇട്ട് കൊടുക്കരുത്. കവറിനോട് ചേർത്ത് മാത്രമേ ഇടാൻ പാടുള്ളൂ. കവറിനോട് ചേർത്ത് ചുറ്റിലും വിത്തിട്ടതിന് ശേഷം കുറച്ച് വാഴക്കച്ചി ആദ്യത്തെ പോലെ തന്നെ ചുരുട്ടിയെടുത്ത് കവറിനുള്ളിലേക്ക് വെച്ചു കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്ക് ഒരു പിടി വിത്ത് ആദ്യം ഇട്ടതുപോലെ തന്നെ കവറിനോട് ചേർത്ത് ഇട്ട് കൊടുക്കാം. ഏകദേശം വലിപ്പമുള്ള ഒരു കവറിൽ 4 അടുക്കോളം വിത്ത് നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാൻ സാധിക്കും. ഓരോ പ്രാവശ്യവും കച്ചി നിറച്ചതിന് ശേഷം നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. 3ഓ 4ഓ അടുക്കായിട്ട് വിത്തും മീഡിയവും നിറച്ചതിന് ശേഷം കുറച്ച് വിത്തെടുത്ത് ഇതിന് മുകളിലേക്ക് വിതറി കൊടുക്കാം.
ബെഡിൻ്റെ എല്ലാ ഭാഗത്തും നല്ലതുപോലെ പ്രസ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകൾ ഭാഗം ഒരു ചരട് ഉപയോഗിച്ച് കെട്ടിക്കൊടുക്കാം. ഇനി നമ്മുടെ ബെഡിൽ ഒരു പിൻ കൊണ്ട് നിറയെ ഹോൾസ് ഇട്ട് കൊടുക്കണം. നമ്മുടെ ബെഡിനകത്ത് എയർ സർക്കുലേഷന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ പപ്പടം കുത്തി, കമ്പി എന്നിവ കൊണ്ടൊന്നും ഹോൾസ് ഇട്ട് കൊടുക്കരുത്. അങ്ങനെ ചെയ്താൽ പല്ലി, പാറ്റ, ഉറുമ്പ് എന്നിവയൊക്കെ നമ്മുടെ ബെഡിനകത്ത് കയറാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെടുത്ത പിന്നും കവറുമൊക്കെ സ്റ്റെറിലൈസ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിൻ കൊണ്ട് നിറയെ ഹോൾസ് ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ കൂൺ ബെഡ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് 17 ദിവസത്തേക്ക് ഇരുട്ട് മുറിയിൽ വെക്കണം. കൂൺ കൃഷി ചെയ്യാനായിട്ട് ഞാനിവിടെ 2 ലിറ്ററിൻ്റെ പ്ലാസ്റ്റിക് ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. കുപ്പിക്കുള്ളിലേക്ക് മീഡിയവും വിത്തും നിറച്ചു കൊടുക്കണം. അതിനായിട്ട് കുപ്പിയുടെ അടിഭാഗം ഇതുപോലെ ഒന്ന് മുറിക്കാം. കുപ്പിയുടെ അടിഭാഗം മുറിച്ച് മാറ്റാതെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രം മുറിച്ച് ഇതുപോലെ വേണം എടുക്കാൻ. ഇനി ഒരു ബ്ലേഡ് കൊണ്ട് കുപ്പിയുടെ മുകളിൽ അവിടെ ഇവിടെയായി കുറച്ച് കീറൽ ഇട്ട് കൊടുക്കാം. കുപ്പിക്കുള്ളിൽ എയർ സർക്കുലേഷൻ കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. കൂൺ കൃഷി ചെയ്യാനായിട്ട് പ്ലാസ്റ്റിക് കുപ്പി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീഡിയവും വിത്തും നിറച്ചു കൊടുക്കാം. കുറച്ച് വാഴക്കച്ചി എടുത്ത് നമുക്ക് ആ ബോട്ടിലിൻ്റെ ക്യാപ്പിൻ്റെ ഭാഗത്തേക്ക് നന്നായിട്ടൊന്ന് അമർത്തി നിറച്ചു കൊടുക്കാം. വാഴക്കച്ചി നന്നായിട്ട് അമർത്തി നിറച്ചതിന് ശേഷം നമുക്കിതിനുള്ളിലേക്ക് വിത്തിട്ട് കൊടുക്കാം. ആദ്യം പറഞ്ഞതുപോലെ തന്നെ കുപ്പിയുടെ അരികെ ചേർത്ത് മാത്രമേ വിത്തിടാൻ പാടുള്ളൂ. നടുവിലിടുന്ന വിത്തുകളെല്ലാം വേസ്റ്റായി പോകും. ചുറ്റിലും വിത്തിട്ടതിന് ശേഷം കുറച്ച് വാഴക്കച്ചി എടുത്ത് വീണ്ടും കുപ്പിക്കുള്ളിലേക്ക് അമർത്തി നിറച്ചു കൊടുക്കാം. വീണ്ടും വിത്തിട്ട് കൊടുക്കാം. ഇങ്ങനെ വാഴക്കച്ചിയും വിത്തുമിട്ട് നമുക്ക് ആ കുപ്പി നിറച്ചെടുക്കണം. വാഴക്കച്ചിയും വിത്തുമിട്ട് കുപ്പി നിറച്ചതിന് ശേഷം നമുക്ക് ആ കുപ്പിയുടെ മുറിഭാഗം ഒരു സെല്ലോ ടേപ്പ് കൊണ്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കുപ്പിയിലെ കൂൺ ബെഡും റെഡി ആയിട്ടോ. ബാക്കി വിത്തുള്ളത് ഞാനൊരു ഷെമ്മി കവറിലാണ് കേട്ടോ നിറച്ചു കൊടുക്കുന്നത്. അങ്ങനെ പ്ലാസ്റ്റിക് കവറിലും പ്ലാസ്റ്റിക് കുപ്പിയിലും നമ്മുടെ കൂൺ ബെഡ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് 17 ദിവസത്തേക്ക് വായുസഞ്ചാരമുള്ള ഇരുട്ടുമുറിയിൽ വെക്കണം. ഇവിടെ പ്രത്യേകിച്ച് ഇരുട്ടുമുറി ഒന്നുമില്ല, അതുകൊണ്ട് കട്ടിലിനടിയിലാണ് കേട്ടോ ഞാനിത് വെക്കുന്നത്. സ്റ്റോർ റൂമിലോ കിച്ചൺ സിങ്കിൻ്റെ അടിഭാഗത്തോ അങ്ങനെ ഇരുട്ടുള്ള ഏത് ഭാഗത്ത് വേണേലും നമുക്കിത് വെക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ബെഡ് വെക്കുന്ന സ്ഥലം അടിച്ച് തുടച്ച് ഡെറ്റോളൊക്കെ ഒഴിച്ച് ക്ലീൻ ചെയ്തതായിരിക്കണം. ഇതിപ്പോൾ സാധാ വീട്ടമ്മമാർക്ക് വേണ്ടിയുള്ള കൂൺ കൃഷിയാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. ഞാൻ സ്ഥിരമായി കൂൺ കൃഷി ചെയ്യുന്ന മെത്തേഡാണിത്. പിന്നെ ഒരു ദിവസമോ ഏതാനും മണിക്കൂറുകളോ മാത്രം കഷ്ടപ്പെട്ടാൽ ഏകദേശം 3 മാസത്തോളം വിഷമില്ലാത്ത ശുദ്ധമായ കൂൺ നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. ഈ ചൂടത്ത് ഒരല്പം വിളവ് കുറയാനും ചാൻസ് ഉണ്ട് കേട്ടോ.
പിന്നെ ഈ കൂൺ കൃഷിയുടെ വിളവെടുപ്പ് ഞാനിപ്പോൾ കാണിക്കുന്നില്ല കേട്ടോ, അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. കൂൺ കൃഷിയെക്കുറിച്ച് ഞാൻ വിശദമായ ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് 17 ദിവസത്തിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല കേട്ടോ. 17 ദിവസം ഇരുട്ടുമുറിയിൽ വെച്ചതിന് ശേഷം പിന്നെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആ വീഡിയോയിലുണ്ട്. ആ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ ഒന്ന് കയറി നോക്കൂട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Thank.